ഹലോ, ഇന്നത്തെ കുഞ്ഞു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ചെറിയ പണി നോക്കട്ടെ. ആ ഉറുമ്പും കൂടിട്ടൊരു ഇതിൻ്റെ ഒരു വീഡിയോ ഞാൻ കാണിച്ചിരുന്നല്ലോ കഴിഞ്ഞ ദിവസം. അപ്പോൾ ഇതിന് ഈ മരുന്നൊന്ന് അടിച്ച് നോക്കട്ടെ, പോകുമോ എന്നറിയില്ല. ഇത് രണ്ട് ലിറ്റർ വെള്ളത്തിൽ എടുത്ത കയ്യേലെല്ലാം അത് കണ്ടോ, ഈ പച്ച കളറിലുള്ള മരുന്നാണേ. ഇത് കീടനാശിനിയാണ്, സോറി കളനാശിനിയാണ്. കളനാശിനി ഇതടിക്കുന്നതാണ്. കണ്ടോ മുറ്റത്ത് കണ്ടോ പുല്ലൊക്കെ കരിഞ്ഞു പോയത്. അങ്ങനെ അതടിക്കുന്നത്. എന്തായാലും നമുക്ക് ഉറുമ്പിനെ ഒന്ന് കളയാമോ എന്ന് നോക്കട്ടെ. ഇത് കണ്ടോ, ഇല്ലെങ്കിൽ ഇതിപ്പം മൊത്തവും ഇത് ഒക്കെ നശിപ്പിക്കുക. അപ്പം ഞാനിതൊന്ന് അടിച്ച് നോക്കാം, പണി പറ്റുമോ എന്ന് നോക്കാം. മരം കൂടെയും താഴെ പോകുമെന്നറിയില്ല കേട്ടോ. അടപ്പ് തുറന്ന് ചോറ് അങ്ങ് ഒഴിക്കണമല്ലേ ഇതിനിടയിലിട്ട്. ഓടുന്നുണ്ട് കേട്ടോ. എന്തായാലും എന്നിട്ട് വേണം ഇതൊക്കെ കഴുകിയിട്ട് വേനലാകുമ്പോൾ എനിക്ക് പച്ചക്കറിക്ക് വെള്ളം ഒഴിക്കാൻ. പൊക്കോ എല്ലാവരും എൻ്റെ ചോട്ടിൽ നിന്ന് പോയി വേറെ എവിടെയെങ്കിലും പോയി. അല്ലെങ്കിൽ ഇത് കിടന്ന് വന്നാൽ കൊച്ചു കൊണ്ട് വണ്ടി ഇവിടെ കൊണ്ട് വെക്കും, അതിൻ്റെ ഫ്രണ്ടിൽ അതിൻ്റെ മണ്ടയിലും വീഴും. ഇങ്ങോട്ടാ ഓടുന്നേ. വലിയ മെഷീൻ ഇതാണെങ്കിൽ പുറത്തിട്ടോണ്ട് ഇതാകുമ്പോൾ അതൊന്നുമില്ല, നമ്മുടെ അത്യാവശ്യ കാര്യങ്ങളൊക്കെ നടക്കും. ഓടിക്കും എല്ലാം അതിൻ്റെ പുറത്തൊന്ന് ഓടിക്കും. പക്ഷേ അതിൻ്റെ കുഴിയിലേക്ക് അടപ്പ് തുറന്ന് കുറച്ചുകൂടെ ഒഴിച്ചു പോന്നു. ഇവിടെയൊക്കെ ഇത്തിരി കാണുന്നു. പക്ഷെ ഇന്നടിച്ചാൽ മഴയായതുകൊണ്ട് പോകുമെന്നറിയില്ല. ഇത് കണ്ടോ ഇന്നത്തെ പണി ഇതൊക്കെയാണ്. കാലത്തെ പുല്ല് കൊണ്ടുവന്നിട്ടിട്ട് ഇത് കണ്ടോ രണ്ട് മൂന്ന് ചട്ടിയും കവറും ഒക്കെ നിറച്ച് വെച്ചു. ഇതാ കവറ് വാങ്ങിയതിനി ഇരിപ്പുണ്ട് ഒരെണ്ണം കൂടി. ഇത്തിരി ഉണ്ടായിരുന്നല്ല ഇഞ്ചി നട്ടു. ഇത് കണ്ടോ ഇന്നത്തെ പണി ഇതൊക്കെ. കുറച്ച് കൊക്കോ ഉണ്ടായിരുന്നു, അതും പറിച്ചു പറിച്ചു. പണ്ടൊക്കെ എനിക്ക് ഇഷ്ടം പോലെ നിറയെ പച്ചക്കറി ഉണ്ടായിരുന്നു. ഒരു സാധനം വിലയ്ക്ക് വാങ്ങാൻ. സൂര്യ സീഡ്സിൻ്റെ ചീര, തക്കാളിയുണ്ട്, പയറരി എവിടെ ഇരിപ്പുണ്ട്. മഴയില്ല, അത് വെളിയിലേക്ക് മാറ്റി. ഇതാകുമ്പോൾ സൈഡ് വഴിയാണ് എന്നൊക്കെ വിചാരിച്ചിറങ്ങിയത്. ഇന്നത്തെ പണി ഇതൊക്കെയാണ്. ഇന്നലത്തെ വെള്ളമൊഴുക്കിനാണ് മൊത്തം കല്ലും മണ്ണും വന്ന് കിടക്കും. ഇനി അതെല്ലാം തൂത്തുവാരണം. ഓക്കേ, നോക്കാം, ഭാഗ്യപരീക്ഷണം നടത്താം.